കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ആഘോഷിച്ചു. പട്ടിക്കാട് പാണഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധിയുടെ നൂറ്റി അമ്പത്തി അഞ്ചാമത് ജന്മദിനം സമുചിതമായി ആചരിച്ചു.
Mahatma Gandhi ki, Mahatma Gandhi ki.
Pattikkad I N T U C office അങ്കണത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ പി ചാക്കോച്ചൻ അധ്യക്ഷത വഹിച്ചു. പാണഞ്ചേരി പഞ്ചായത്ത് മുൻ പ്രസിഡന്റും കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ റോയ് കെ ദേവസി പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജോർജ് പൊടിപ്പാറ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം കെ സി അഭിലാഷ് പുഷ്പാർച്ചനയ്ക്ക് നേതൃത്വം നൽകി. കെ പി സി സി അംഗം ലീലാമ്മ ടീച്ചർ പതാക ഉയർത്തി. കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് ആൽബിൻ ദേശസുരക്ഷാ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മുതിർന്ന കോൺഗ്രസ് നേതാവും മിൽമ ഡയറക്ടറുമായ ആദങ്കാവിൽ ഭാസ്കരൻ, parliamentary party leader Babu Thomas, I N T U C മണ്ഡലം പ്രസിഡന്റ് ബാബു പാണൻകുടിയിൽ, മുൻ മണ്ഡലം പ്രസിഡന്റ് ഷിബു പോൾ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയ്, പഞ്ചായത്ത് അംഗം ശ്രീജു, ന്യൂനപക്ഷ സെൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ചെയർമാൻ റെജി പാണൻകുടി, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ സുശീല രാജൻ, ശകുന്തള ഉണ്ണികൃഷ്ണൻ, കർഷക കോൺഗ്രസ് മണ്ഡലം president Paulose, Saji Andrews, John, Binu K V, Sunny, Shibu Peter, Cherian Thomas എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ ഇന്ത്യൻ പാർലമെന്റിൽ മഹാത്മജിയുടെ ഫോട്ടോയ്ക്ക് നേരെ മുന്നിൽ ആ സെൻട്രൽ ഹാളിൽ നാഥുറാം ഗോഡ്സെയുടെ ഫോട്ടോ സ്ഥാപിച്ചുകൊണ്ട് ബി ജെ പി അവരുടെ നയം വ്യക്തമാക്കിയിരിക്കുകയാണ്. സമാധാനത്തിന്റെ വെള്ളരിപ്രാവിനെ നിർദ്ദയം കൊന്നുകളഞ്ഞ കാപാലികനെ ആ മഹാത്മാവിന്റെ ഫോട്ടോയ്ക്ക് നേരെ മുന്നിൽ തന്നെ സ്ഥാപിച്ചുകൊണ്ട് ജനാധിപത്യ ലോകത്തിന് ബി ജെ പി കൃത്യമായ ഒരു സന്ദേശം കൊടുത്തിരിക്കുക. സ്വാതന്ത്ര്യ സമരത്തിന്റെ ആ വീരോചിതമായ ഏടുകളെ എല്ലാം തമസ്കരിച്ചുകൊണ്ട്, സ്വാതന്ത്ര്യ സമരത്തിൽ രക്തസാക്ഷികളായവരെ അപമാനിച്ചുകൊണ്ട്, ജീവൻ നഷ്ടപ്പെട്ടവർ മാത്രമല്ല, നിരവധി പീഡകളേറ്റുവാങ്ങിക്കൊണ്ട് ജയിലിൽ കിടന്നവരെ അപഹസിച്ചുകൊണ്ട്, അന്ന് ശിക്ഷയിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി ബ്രിട്ടീഷുകാരന്റെ പാദുകം നക്കിയ സവർക്കറെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്ന ബി ജെ പി ജനാധിപത്യത്തിന്റെ ആ സുവർണ കാലഘട്ടത്തെ മായ്ക്കുന്നതിന് വേണ്ടി വിദ്യാലയങ്ങളിലെ പാഠപുസ്തകങ്ങളിൽ നിന്നും സ്വാതന്ത്ര്യ സമരത്തെ മാറ്റി നിർത്തുന്ന ആ വികലമായ ഭരണ കാഴ്ചപ്പാടിനെ ചോദ്യം ചെയ്യേണ്ടത് സ്വാതന്ത്ര്യ സമരത്തിന്റെ ആ വീരാളി പരിവേഷം എന്നും ലോകം മുഴുവൻ ആദരിക്കപ്പെടുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഉത്തരവാദിത്തമാണ് എന്ന തിരിച്ചറിവാണ് കെ പി സി സി ഈ ഒരു സന്ദേശം പാർട്ടി പ്രവർത്തകർക്ക് നൽകിയത്. മഹാത്മജിയെ ആദരിക്കുന്ന നാവ് കൊണ്ട് തന്നെ അദ്ദേഹത്തെ കൊന്നവനെ വാഴ്ത്തുന്നവർ ഈ രാജ്യത്തെ യുവജനങ്ങൾക്ക് കൊടുക്കുന്ന വികലമായ സന്ദേശം ഇത് തിരുത്തി കുറിക്കേണ്ടത്, സത്യസന്ധമായ കാര്യങ്ങൾ ജനങ്ങളോട് പറയേണ്ടത്, അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തേണ്ടത് ജനാധിപത്യ ബോധമുള്ള ഓരോ രാഷ്ട്രീയ പ്രവർത്തകന്റെയും കടമയും ഉത്തരവാദിത്വമാണ് എന്ന് ഈ ദിനം നമ്മെ അനുസ്മരിക്കും.
വിലങ്ങന്നൂരിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വിലങ്ങന്നൂർ സെന്ററിൽ ഗാന്ധിജിയുടെ ജന്മദിനം ആചരിച്ചു. പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ബാബു തോമസ് അധ്യക്ഷത വഹിച്ച ചടങ്ങ് മാതൃഭൂമി മുൻ ചീഫ് എഡിറ്റർ ജോർജ് പൊടിപ്പാറ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിന് ബി എസ് എഡിസൺ സ്വാഗതം പറഞ്ഞു. നേതാക്കളായ ശകുന്തള ഉണ്ണികൃഷ്ണൻ, വിനോദ് തേനംപറമ്പിൽ, ഷിബു പീറ്റർ, Lissy Johnson, K V Binu, Saji Andrews, Shaji Peter, Thankai Kurian, Saju Mathew, Baburaj Pathiparambil, Chacko Kochumathu, Pappachan, Joby K T, James Kumaran, Paulose, T C Madhavan തുടങ്ങി അനവധി നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തു.
തീവ്രവാദികളുടെ, ഹിന്ദു മഹാസഭയുടെ പ്രവർത്തകരുടെ, ആർ എസ് എസിന്റെയൊക്കെ. ജനുവരി രണ്ടിന് പോർബന്ദറിലായിരുന്നു ഗാന്ധിജിയുടെ ജനനം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് ബിർളാ മന്ദിറിലെ ഒരു പ്രാർത്ഥനയ്ക്കിടയിലാണ് ഹിന്ദു മഹാസഭയുടെ നാഥുറാം വിനായക ഗോഡ്സെയുടെയും നാരായണൻ ആപ്തെയുടെയും ഒക്കെ തീയുണ്ടകളേറ്റ് ആ വിലപ്പെട്ട ജീവൻ ആ ആ- ആ മ- ആ മണലിൽ, ഈ ബിർളാ മന്ദിരത്തിന്റെ ഈ മുറ്റത്ത് വിരിച്ചിരുന്ന ചരലിൽ അല്ലെങ്കിൽ മണലിൽ പിടഞ്ഞു വീണത്. നമുക്കറിയാം, ഗാന്ധി എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ പല ഘട്ടങ്ങളിലും കേട്ടിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിനേക്കാൾ പ്രസക്തമായൊരു കാര്യം ഗാന്ധിയെക്കുറിച്ച് പറയാനില്ലാത്തതുകൊണ്ട് ഒരാവർത്തനത്തിന്റെ വിരസത ഉണ്ടാകുമെങ്കിൽ പോലും ഞാനത് ആവർത്തിക്കാൻ അല്ലെങ്കിൽ ഒരിക്കൽ കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഇരുപതാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ മനുഷ്യരെ കുറിച്ച്, മനുഷ്യരാരെന്ന ചോദ്യത്തിന് ര- അത് സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിലെ ഏറ്റവും ജാജ്വല്യമാനമായ അല്ലെങ്കിൽ അത്യുജ്വല വ്യക്തിത്വം എന്നൊക്കെ ചിലരെ കുറിച്ചൊക്കെ നമ്മൾ അങ്ങനെ പറയുമ്പോൾ ആ വാക്കിന്റെ അർത്ഥം പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ അല്ലെങ്കിൽ അത് എത്രത്തോളം യോജിക്കുമെന്നൊരു ചോദ്യം നമ്മുടെ മനസ്സിൽ വരും. പക്ഷെ മഹാത്മാഗാന്ധിയെക്കുറിച്ച് മഹാത്മാ എന്ന പ്രയോഗം, ആ മഹാത്മാ എന്നുള്ള പ്രയോഗം തന്നെ ഗാന്ധിജിക്ക് നൽകിയത് ഇന്ത്യ കണ്ട എക്കാലത്തെയും വലിയ ഒരേ ഒരു നോബൽ സമ്മാന, സാഹിത്യത്തിന്റെ നോബൽ സമ്മാനം നേടിയ രവീന്ദ്രനാഥ ടാഗോർ എന്ന് പറയുന്ന, നമ്മുടെ ദേശീയ ഗാനം ആ, എഴുതിയ രവീന്ദ്രനാഥ ടാഗോർ എന്ന നോബൽ സമ്മാന ജേതാവായിട്ടുള്ള ഒരു മഹർഷി തുല്യനായ അദ്ദേഹമാണ് മഹാത്മാഗാന്ധി ആദ്യമായിട്ട് മഹാത്മാ എന്ന് വിളിച്ചത്. പിന്നീട് അത് ലോകം മുഴുവൻ ഏറ്റെടുക്കുകയാണ്.